മധ്യ ഗാസയിൽ വീണ്ടും ഇസ്രയേൽ ഡ്രോൺ ആക്രമണം. ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചുകൾ തകർത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ഡേർ എൽ ബലയിലാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിന് മുന്നോടിയായി ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയതായും പ്രതിരോധ സേന അറിയിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ ഇസ്രയേലിൽ നിന്നുള്ള കാറുകൾക്ക് നേരെ കല്ലെറിഞ്ഞ ഒരാളെ പ്രതിരോധ സേന കൊലപ്പെടുത്തിയതായും അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും കൂടി.
ദേവിക, തീർച്ചയായും ശക്തമായ ഒരു ആക്രമണം ഗാസയിൽ ഇസ്രയേൽ തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഗാസയിൽ വിന്യസിച്ചിട്ടുള്ള അത് ഏത് രീതിയിൽ അവിടെ എത്തി ഇത്തരം റോക്കറ്റ് ലോഞ്ചറുകൾ എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം നേരത്തെ തന്നെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഒരു പരിധിവരെ അത് ഹിസ്ബുള്ള തന്നെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മധ്യ ഗാസയിലെ ഡേർ അൽ ബലയിൽ നടന്ന ഈ ആക്രമണത്തിൽ ഇത്തരത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ, അത് പോർട്ടബിൾ റോക്കറ്റ് ലോഞ്ചറുകളും അല്ലാതെയും സ്ഥാപിക്കപ്പെട്ട ലോഞ്ചറുകളാണ് തകർത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മധ്യ ഗാസയിലാണ് ശക്തമായൊരു പ്രതിരോധം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് തുടരുകയും ചെയ്യുന്നത്. തീർച്ചയായും ഇത് അതിശക്തമായ ഒരു ആക്രമണത്തിലേക്ക് നീങ്ങാനുള്ള അല്ലെങ്കിൽ വലിയ രീതിയിൽ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോകാനുള്ള ഹമാസിന്റെ നീക്കങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ലോഞ്ചറുകൾ സ്ഥാപിക്കപ്പെട്ടത്. ഇത് ഏത് കാലഘട്ടത്തിൽ, അതായത് നമുക്കറിയാവുന്നതാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായ കാലഘട്ടത്തിൽ സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടൽ വഴി ഇത് എത്തിച്ചതാണോ എന്ന രീതിയിലുള്ള സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഈ റോക്കറ്റ് ലോഞ്ചറുകളെല്ലാം തന്നെ തകർത്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും അത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധം തീർത്തും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ആക്രമണ സ്വഭാവം തീർത്തും ഇല്ലാതാക്കാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കുക എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള റോക്കറ്റ് ലോഞ്ചറുകളിൽ നിന്നുള്ള അതിക്രമങ്ങൾ, വല്ലാത്ത തോതിലുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രയേലിന് നേരെ പ്രയോഗിക്കുന്ന ഒരു റോക്കറ്റുകൾ ഇസ്രയേലിന് നേരെ പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഈ ലോഞ്ചറുകൾ വഴി ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ തകർത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലെ ഇസ്രായേലിലെ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലുള്ള കാറുകൾ, അതിലൂടെ സഞ്ചരിക്കുന്ന കാറുകൾക്ക് നേരെ ഈ പാലസ്തീൻ വിഭാഗങ്ങൾ ആക്രമണം നടത്തുന്ന പതിവാണ്. ഇത്തരത്തിൽ ആക്രമണം നടത്തിയ ഒരാളെ ഗുരുതരമായ രീതിയിൽ തുടർച്ചയായി കാറുകൾക്ക് നേരെ കല്ലെറിഞ്ഞ ഒരാളെ സുരക്ഷാ സേനയ്ക്ക് വധിക്കേണ്ടി വന്നു എന്ന ഒരു വിവരവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ ഗാസയിലെ സംഘർഷം അതിരൂക്ഷമാവുകയാണ്. മാത്രമല്ല, ഗാസ വിഷയത്തിലെ സംഘർഷം രൂക്ഷമാവുകയാണ്. ഇസ്രായേൽ കടുത്ത സൈനിക നടപടികളായി മുന്നോട്ട് പോവുകയാണ്. ഹമാസിനെ അവിടെ തുടരാൻ, ഗാസയിൽ ഒരു ഭീകര സംഘടനയായി അല്ലെങ്കിൽ ഒരു മിലിറ്റ മിലീഷ്യയായി തുടരുന്നത് അനുവദിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിലേക്ക് കൃത്യമായി നീങ്ങുകയാണ് ഇസ്രായേൽ. അമേരിക്കയുടെ കൃത്യമായ പിന്തുണയും അതിനുണ്ട് എന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കെ ശക്തമാകാനാണ് സാധ്യത ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ ആക്രമണം. ദേവിക.